Hi all, നിങ്ങളിപ്പോൾ എല്ലാവരും NEET 2025-ന്റെ പ്രിപ്പറേഷൻസ് എല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവില്ലേ?
Hi all.
നമ്മൾ ലാസ്റ്റ് ഇയർ NEET എഴുതിയ സ്റ്റുഡൻസ് ആണ്. അപ്പം നമ്മളെ ജേർണിയിൽ കുറേ മണ്ടത്തരം, കുറേ മിസ്റ്റേക്ക് എല്ലാം ഉണ്ട്. അപ്പം അത് നമ്മൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്.
അപ്പോൾ മണ്ടത്തരം എന്ന് പറയുമ്പോൾ നമ്മളെ ഫസ്റ്റ് മണ്ടത്തരം എന്തായാലും നമ്മൾ ഉറക്കത്തിൻ്റെ അളവ് കുറക്കാനുള്ളതാണ്. നമ്മൾ ആദ്യമായിട്ട് റിപ്പീറ്റ് ചെയ്യാൻ പോകുന്ന സമയത്ത് നമുക്ക് ഭയങ്കര പേടിയായിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഉറക്കത്തിൻ്റെ ഹവേഴ്സ് കുറച്ച് പഠിത്തത്തിന് ഉപയോഗിക്കും. ഒരു 6 to 7 hours നമ്മൾ എന്തായാലും നമ്മുടെ ഹെൽത്ത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മൾ 6 to 7 hours എന്തായാലും ഉറങ്ങണ്ട. ഇപ്പോൾ മറിയൊക്കെ ഓളെ കഥ പറയുമ്പോൾ പറയും ഓള് ഫസ്റ്റൊക്കെ ഉറക്കം ഭയങ്കരമായിട്ട് കുറച്ച്, അപ്പം അതൊന്നും നമുക്ക് ഔട്ട്പുട്ട് അതിൽ നിന്നൊന്നും കിട്ടില്ല. അപ്പോൾ നമ്മൾ ഉറക്കത്തിന് നല്ല ഇമ്പോർട്ടൻസ് കൊടുക്കണം. I mean 6 to 7 hours നമ്മൾ എന്തായാലും ഉറങ്ങിയിരിക്കണം അല്ലേ?
ഉറങ്ങണം. അപ്പോൾ ഉറക്ക് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ ഓവറായിട്ട് വർക്ക് ചെയ്യുന്നത്. ഇപ്പം ക്ലാസ്സിലുള്ള ടൈമിൽ ബ്രേക്ക് കിട്ടുമ്പം, ഇൻ്റർവെൽ ലഞ്ച് ബ്രേക്ക് മറ്റോ കിട്ടുമ്പം ഈ ഫുഡ് തിന്നാതിരിക്കുക, എന്നിട്ട് പഠിക്കാനിരിക്കുക, അങ്ങനെയല്ലേ ചെയ്യുന്നത്. അതും ഒരു വലിയ മണ്ടത്തരാണ്. ഇപ്പം നാജീനെ ഞാൻ ഫസ്റ്റ് കാണുമ്പം നാജി ഫുൾ ടൈം ഇങ്ങനെ ഇൻ്റർവെല്ലിൽ ഇരുന്ന് ഫുള്ള് പഠിക്കുക. അപ്പം ഞാൻ ഇങ്ങനെ വിചാരിക്കും ഓളെന്താ ഇങ്ങനെ പഠിക്കുന്നത്. പിന്നെ അതിൻ്റെ ഔട്ട്പുട്ട് ഓള് വിചാരിച്ചത്ര ഔട്ട്പുട്ട് കിട്ടുന്നുണ്ടായിട്ടാ. പിന്നെ എന്താക്കി ഓള് അതെല്ലാം മാറ്റിയിട്ട് സ്ട്രെസ്സൊന്നും ഇല്ലാതെ നേരെ പഠിക്കാൻ തുടങ്ങി. അതായത് ഈ ലഞ്ച് ബ്രേക്കിന് ഫുഡ് സ്കിപ്പ് ചെയ്തിട്ട് പഠിക്കുക, അതെല്ലാം ഒഴിവാക്കി. അതിന് ശേഷം എന്താ ഓളെ മാർക്ക് കൂടി കൂടി വരാൻ തുടങ്ങി അല്ലേ?
തന്നെ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഉറക്കം, I mean health കഴിഞ്ഞാൽ നമ്മൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ കമ്പയർ ചെയ്യും. നമ്മളെ ചങ്ങായിമാരായിട്ട് നമ്മളെ മാർക്ക് വെച്ച് നമ്മൾ റിസൾട്ട് വരുമ്പോൾ നമ്മൾ കമ്പയർ ചെയ്യും. അത് ശരിക്കും ഒഴിവാക്കാട്ടോ. കാരണം ചിലവർക്ക് വേഗം അവർക്ക് അത് ഗ്രാസ്പ് ചെയ്തെടുത്ത് വർക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ചിലവരത് റിസൾട്ട് കിട്ടാൻ കുറച്ച് സമയം എടുക്കുമായിരിക്കും. പക്ഷേ അത് നമ്മളെ ഫസ്റ്റ് മാസങ്ങളിൽ തന്നെ നമ്മളത് വെച്ച് കമ്പയർ ചെയ്യുന്നത് ഭയങ്കര മോശമാണ്. അപ്പം നമുക്ക് നല്ല നമ്മളെ കോൺഫിഡൻസ് കുറയും. അപ്പം അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മളെ വർക്കിനുള്ള റിസൾട്ട് നമുക്ക് അറ്റ് the end എന്തായാലും കിട്ടും. അപ്പം ആദ്യം നമ്മളെ ഫ്രണ്ട്സിൻ്റെ മാർക്കും നമ്മളെ മാർക്കും വെച്ച് അവർക്ക് കൂടുതലാണല്ലോ, നമുക്ക് എന്താ കുറഞ്ഞ്, ആ ഒരു കമ്പാരിസൺ ആദ്യം ഒഴിവാക്കുക. അത് നമ്മളെ കോൺഫിഡൻസിനെ നല്ലോണം ബാധിക്കും, നമുക്ക് പഠിക്കാനുള്ള മൂഡ് പോകും. അപ്പോൾ ആ ഒരു ഇത് കമ്പാരിസൺ എന്തായാലും ഒഴിവാക്കുക.
അതുപോലെ ഒരു കാര്യമാണ് നമ്മളെ മെത്തേഡ് ഓഫ് സ്റ്റഡി. ഇപ്പം ഓരോരാൾക്ക് ഡിഫറെൻറ്റ് മെത്തേഡ് ഓഫ് സ്റ്റഡി ആയിരിക്കും. ഞാൻ പഠിക്കുന്ന പോലെ അല്ലായിരിക്കും ഓള് പഠിക്കുന്നത്. ഇപ്പം നാജി ബയോളജി എങ്ങനെ പഠിക്കല്?
ഞാൻ ബയോളജി തിയറി പഠിക്കുന്ന പോലെ തന്നെ ക്വസ്റ്റ്യൻ ഇമ്പോർട്ടൻസ് കൊടുക്കും. I mean statement question, assertion question ഒക്കെ നമുക്ക് ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഒരു കോൺഫിഡൻസ് കിട്ടും. അപ്പോൾ ഞാൻ ബയോളജി വായിക്കുന്ന പോലെ തന്നെ ക്വസ്റ്റ്യൻ ഇമ്പോർട്ടൻസ് കൊടുക്കലുണ്ട്. നീയോ?
അപ്പം നാജിൻ്റെത് അങ്ങനെയാണ്. ഞാൻ ബയോളജി പഠിക്കുന്നത് എങ്ങനെയാ വെച്ചാൽ ഞങ്ങൾക്ക് ടെക്സ്റ്റ് വായിച്ചുകൊണ്ട് നിൽക്കണം, ഇടയ്ക്കിടയ്ക്ക് NCERT ഇടയ്ക്കിടയ്ക്ക് വായിച്ചുകൊണ്ട് നിൽക്കണം. അപ്പം ഞാൻ ക്വസ്റ്റ്യൻ ചെയ്യുന്നെങ്കിൽ തന്നെ ഈ അസേഷൻ റീസണും സ്റ്റേറ്റ്മെൻറ്റും അങ്ങനത്തെ ക്വസ്റ്റ്യൻസാണ് കൂടുതൽ ചെയ്യൽ. അപ്പം നമുക്കെല്ലാവർക്കും വേറെ വേറെ മെത്തേഡ് ഓഫ് സ്റ്റഡി ആയിരിക്കും. അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങൾക്ക് പഠിച്ചാൽ മനസ്സിൽ നിൽക്കുക എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അല്ലാതെ ഇപ്പം നിങ്ങളെ ഫ്രണ്ട് ഇപ്പം ഇങ്ങനെ പഠിക്കുന്നുണ്ട്, അപ്പം അങ്ങനെ ഞാൻ പഠിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടോപ്പർ അങ്ങനെ പഠിക്കുന്നുണ്ട് അങ്ങനെ ഞാൻ പഠിക്കുക, അങ്ങനെ തിങ്ക് ആക്കണ്ട. നിങ്ങൾക്ക് എന്ത് ബെസ്റ്റ് എന്ത് സ്യൂട്ടാന്ന് വെച്ചാൽ അങ്ങനെ പഠിക്കുക.
പിന്നെ നീറ്റിൻ്റെ ഏറ്റവും വലിയൊരു ഇമ്പോർട്ടൻസ് ആണ് നമ്മൾ MCQ ചെയ്ത് പ്രാക്ടീസ് ചെയ്യണം. നമ്മൾ തിയറിക്ക് ഒരുപാട് സമയം കൊടുക്കാൻ പാടില്ല. നമ്മൾ പബ്ലിക് എക്സാമിന് പഠിക്കുന്ന പോലെ നമ്മൾ MCQവിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. അങ്ങനെ ഒരു തിയറി പറ്റ ഒഴിവാക്കാന്നല്ല, ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തിയറി കുറച്ചും കൂടി വായിച്ചാലാണ് കുറച്ചും കൂടി കോൺഫിഡൻസ് കിട്ടുക. അതുപോലെ തന്നെ ക്വസ്റ്റ്യനും ഞാൻ രണ്ടിനും ഒരേ ഇമ്പോർട്ടൻസ് കൊടുത്തു. അപ്പം ചിലവർ MCQക്ക് നല്ലോണം ഇമ്പോർട്ടൻസും തിയറിക്ക് കുറച്ച് ഇമ്പോർട്ടൻസും, അത് പ്രശ്നമില്ല. അത് അവരെ ഇതിപ്പോൾ അമ്മ പറഞ്ഞ പോലെ തന്നെ മെത്തേഡ് ഓഫ് സ്റ്റഡി, നമ്മളെ മെത്തേഡ് ഓഫ് സ്റ്റഡി നമ്മൾ തന്നെ കണ്ടുപിടിക്കണം. അപ്പം ഇതിൽ നമ്മൾ MCQ കുറച്ചും കൂടി നല്ലോണം പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് തിയറിയും അതുപോലെ തന്നെ ന്യൂമറിക്കലും ഒക്കെ ആ ഒരു പ്രാക്ടീസിലൂടെ തന്നെ കിട്ടും. അപ്പോൾ MCQക്കും നല്ല ഇമ്പോർട്ടൻസ് നമ്മൾ പഠിക്കുന്ന സമയത്ത് കൊടുക്കണം.
ഇപ്പം നമ്മ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ അതിൽ നമുക്ക് കുറേ തിയറി കിട്ടും. മറന്നുപോയ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ നമുക്കറിയാം നമ്മ എന്ത് മറന്ന് എന്ത് നമ്മളെ തലയിൽ കറക്റ്റ് ആയിട്ടുണ്ട്, അതിൽ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ കിട്ടുക. ഇനി എങ്ങനെ തിയറി എത്ര നോക്കിയാലും നമ്മൾ ക്വസ്റ്റ്യൻ കുറച്ച് ചെയ്യാം. ഫിസിക്സിലെല്ലാം എന്തായാലും ക്വസ്റ്റ്യൻ ചെയ്യണം, കാരണം സെയിം ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് എല്ലാം നീറ്റിന് വരും. അപ്പോൾ
ഫിസിക്സിൻ്റെ അതുപോലെ തന്നെ തിയറി പാർട്ടൊക്കെ നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോഴാണ് ആ ഒരു കൺസെപ്റ്റ് നമുക്ക് കുറച്ചും കൂടി ക്ലിയർ ആവും. അപ്പോൾ ക്വസ്റ്റ്യന് നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വീണ്ടും തിയറിയിലേക്ക് പോകുന്നതിൽ പ്രശ്നമില്ല. അപ്പോൾ ഫിസിക്സ് ഒക്കെ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ നമുക്ക് തിയറിയും ന്യൂമറിക്കലും ഒക്കെ കിട്ടും അതിൽ തന്നെ.
അങ്ങനെ ചെയ്യാം. അപ്പം അതുപോലെ തന്നെ ഒരു പകിടത്തരാണ് ഏതെങ്കിലും ഒരു സബ്ജക്റ്റിന് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് മറ്റേതിനെ തീരെ ഒഴിവാക്കൽ. എല്ലാവർക്കും ടഫും ഈസി സബ്ജക്റ്റും ഉണ്ടാവും ശരിക്കും പറഞ്ഞാൽ. ഫിസിക്സ് ആയിരിക്കും അധികം ടഫായിട്ട് വരുന്നത്. അപ്പോൾ അതിന് കുറേ ടൈം കൊടുത്തോ, അത് പ്രശ്നമില്ല. പക്ഷെ മറ്റേ ഈസി ആയിട്ടുള്ളതിനെ ബയോളജി ഈസി എങ്കിൽ അതിന് നല്ലോണം ഒഴിവാക്കിക്കൂടാ. ഒരു 1 hour 2 hour എന്തായാലും അതിന് കൊടുക്കണം. കാരണം നമ്മൾ നല്ലോണം ഒഴിവാക്കി നമുക്ക് അതെന്തായാലും മറക്കും, ലാസ്റ്റിലേക്ക് നല്ല പണി കിട്ടും. അങ്ങനെ കിട്ടിയ ആൾക്കാരുണ്ട്, നമ്മളെ ഫ്രണ്ട്സെല്ലാം അങ്ങനെ ചെയ്തിട്ട് നല്ല പണിയായ ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെ ഫുൾ ഒഴിവാക്കുന്നതിന് പകരം ഒരു 1 hour 2 hour just revise ചെയ്തെടുക്കുക, എല്ലാവരും പെട്ടെന്ന് ചെയ്യുക.
നീറ്റിനിപ്പം പകുതിയോളം ക്വസ്റ്റ്യൻസ് വരെ ബയോളജിന്നാണ്, ബാക്കി പകുതിയാണ് ഫിസിക്സും കെമിസ്ട്രിയും വരുന്നത്. അപ്പോൾ ബയോളജിനെ പാടെ ഒഴിവാക്കാണ് ഇപ്പോൾ അധികം ആളും ലാസ്റ്റിലാകുമ്പോൾ ചെയ്തു വരുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കുക. അപ്പം ഇതൊക്കെയാണ് നമ്മൾ കോമൺ ആയിട്ട് ചെയ്തു വരുന്ന നീറ്റ് ആസ്പയറൻസ് ചെയ്തു വരുന്ന കോമൺ മണ്ടത്തരങ്ങൾ. അപ്പോൾ അത് നിങ്ങൾ റിപ്പീറ്റ് ചെയ്യാതിരിക്കുക. 2025 NEET നല്ല അടിപൊളിയായി എഴുതുക. അതിനുള്ള പ്രിപ്പറേഷൻ നല്ല പാങ്ങിൽ തന്നെ പോട്ടെ. All the best.